നാടും നഗരവും ഇളക്കിമറിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം ഇന്നലെ അവസാനിച്ചതിന് പിന്നാലെ ഇന്ന് നിശബ്ദ പ്രചരണവും അവസാനിക്കുകയാണ്. നാളെ രാവിലെ ഏഴു മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ വോട്ടെടുപ്പിൽ ഇരുപത് മണ്ഡലങ്ങളിലായി നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി നൂറ്റി അൻപത്തി ഒൻപത് വോട്ടർമാർ സമ്മതിദാനം വിനിയോഗിക്കും. ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ബൂത്തുകളിലായി മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് ബാലറ്റ് യൂണിറ്റുകളും മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് കൺട്രോൾ യൂണിറ്റുകളും മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വി വി പാറ്റ് യന്ത്രങ്ങളും ഉപയോഗിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, പത്തനംതിട്ട, തൃശൂർ, മലപ്പുറം എന്നീ ജില്ലകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരസ്യപ്രചരണം അവസാനിച്ച ഇന്നലെ വൈകുന്നേരം ആറ് മുതൽ ഇരുപത്തി ഏഴാം തീയതി രാവിലെ ആറ് വരെയാണ് നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂട്ടം കൂടി പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുക, മൈക്ക് ഉപയോഗിച്ചുള്ള പ്രചരണങ്ങൾ, മറ്റു പൊതുപരിപാടികൾ ഇവയൊന്നും പാടില്ല. സംസ്ഥാനത്ത് ഉടനീളം ഇലക്ഷൻ ഫ്ലൈയിങ് സ്ക്വാഡ് കനത്ത പരിശോധനയാണ് നടത്തി വരുന്നത്. പല ഇടങ്ങളിൽ നിന്നും പല സാധനങ്ങളും പണവും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വയനാട് ജില്ലയിൽ നിന്നും പിടിച്ചെടുത്ത ഭക്ഷ്യകിറ്റുകളാണ്. വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്നും വൻതോതിലുള്ള ഭക്ഷ്യകിറ്റുകളാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. വോട്ടർമാരെ സ്വാധീനിക്കുന്നതിനായി ആദിവാസി കോളനികളിൽ വിതരണം ചെയ്യാൻ ബി ജെ പി തയ്യാറാക്കിയ കിറ്റുകളാണ് ഇവ എന്ന് യു ഡി എഫും എൽ ഡി എഫും ആരോപിച്ചു. കിറ്റ് ഓർഡർ നൽകിയിട്ടുള്ളത് ബി ജെ പി പ്രാദേശിക നേതാവാണ്. ബുധനാഴ്ച രാത്രി ഒൻപത് മണിയോടെ ബത്തേരിയിലെ മൊത്ത വിതരണ കടയിൽ നിന്നും ആയിരത്തി അഞ്ഞൂറോളം കിറ്റുകളാണ് വാഹനത്തിലേക്ക് കയറ്റാനുള്ള ഒരുക്കത്തിനിടെ യു ഡി എഫ് പ്രവർത്തകർ തടഞ്ഞത്. പഞ്ചസാര, വെളിച്ചെണ്ണ, ചായപ്പൊടി, ബിസ്ക്കറ്റ്, സോപ്പും പൊടി തുടങ്ങിയവയാണ് കിറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതേസമയം കിറ്റ് ഒരു ഭക്തൻ ക്ഷേത്രത്തിന് നൽകിയ വഴിപാടാണ് എന്നും കിറ്റിലെ സാധനങ്ങൾ ആദിവാസികൾക്കുള്ളതാണ് എന്ന് കോൺഗ്രസും സി പി എമ്മും എങ്ങനെ മനസ്സിലാക്കിയെന്നും വയനാട് മണ്ഡലം ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ ചോദിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിന് തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന ഫോട്ടോ I D കാർഡാണ്. എന്നാൽ ഈ കാർഡ് കൈവശം ഇല്ലാത്തവർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്ന ഫോട്ടോ പതിച്ച മറ്റ് അംഗീകൃത രേഖകൾ ഉപയോഗിച്ച് വോട്ട് ചെയ്യാം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. വോട്ടർ I D കാർഡിന് പകരം പോളിംഗ് ബൂത്തിൽ ഹാജരാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ള അംഗീകൃത തിരിച്ചറിയൽ രേഖകളിൽ Aadhaar card, M N R E G A തൊഴിൽ കാർഡ്, ബാങ്ക്, പോസ്റ്റ് ഓഫീസ് നൽകുന്ന ഫോട്ടോ പതിച്ച പാസ്ബുക്കുകൾ, തൊഴിൽ മന്ത്രാലയത്തിന്റെ ആരോഗ്യ insurance card, driving licence, PAN card, ദേശീയ ജനസംഖ്യ രജിസ്റ്ററിന് കീഴിൽ വരുന്ന smart card, Indian passport, photo സഹിതമുള്ള പെൻഷൻ രേഖ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, പബ്ലിക് ലിമിറ്റഡ് കമ്പനികൾ എന്നിവർ ജീവനക്കാർക്ക് നൽകുന്ന ഫോട്ടോ പതിച്ച I D card, M L A, M P എന്നിവർക്കുള്ള തിരിച്ചറിയൽ കാർഡ്, ഭിന്നശേഷി തിരിച്ചറിയൽ കാർഡ് ഇവയെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നാളെ രാവിലെ ഏഴ് മണി മുതലാണ് പോളിംഗ് ആരംഭിക്കുന്നത്. വൈകുന്നേരം ആറ് മണി വരെയാണ് പോളിംഗ് നടക്കുക.